ഇന്ന് നമ്മൾ കോഴികളെ രോഗങ്ങളെ പറ്റി കേട്ടോ പറയുന്നത്. അപ്പോൾ മഞ്ഞുകാലൊക്കെയാണ്, രാവിലെ നല്ല തണുപ്പാണിപ്പം. അപ്പോൾ മഞ്ഞ് തുടങ്ങുകയാണ്. അപ്പോൾ രാവിലെ നേരത്തെ കോഴിനെ വിടണോലൊക്കെ ഒന്ന് നേരെ വൈകി വിട്ടാൽ മതി കേട്ടോ. ഒരു 7 മണീൻ്റെ ശേഷം വെളിച്ചതിൻ്റെ ശേഷം മാത്രം വിട്ടാൽ മതി. രാവിലെ മഞ്ഞൊക്കെ കൊണ്ടാൽ അവർക്ക് വേഗം ജലദോഷവും കഫക്കെട്ടൊക്കെ വരും. അതുകൊണ്ട് നേരം വെളുത്തതിന് ശേഷം വിട്ടാൽ മതി. പിന്നെ ഒരു കോഴിക്ക് അസുഖം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, രാവിലെ നമ്മൾ കൂട് തുറക്കുമ്പോൾ ആക്റ്റീവായ കോഴികളൊക്കെ വേഗം ചാടി ഇറങ്ങും. ഈ വയ്യാത്ത കോഴി ഇറങ്ങൂല, അവിടെ അവിടെ അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ മുട്ടയിട്ട് തീരാനായ പൊരുതായ പെടകൾ അങ്ങനെ നിൽക്കും. അതല്ല ഞാൻ പറയുന്നത്, വയ്യാത്ത കോഴിനെ കണ്ടാലേ നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും കോഴി ഒറ്റയ്ക്ക് അവിടെ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, അതിനെ നമ്മളെ കയ്യിലൊന്ന് പിടിച്ച് നോക്കുക. അതിന് വെയിറ്റ് കുറവുണ്ടോ, അതിൻ്റെ നെഞ്ച് ഭാഗം ഉണങ്ങി നിൽക്കുന്നുണ്ടോ, അതിൻ്റെ കാലിന് വല്ല തളർച്ചയുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. പിന്നെ അതിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് പരിശോധിക്കുക, മൂട് ചീയലാണോ നോക്കുക, ഒക്കെ നോക്കുക, അതിനെ കണ്ണ് നോക്കുക, എല്ലാം നോക്കുക. എന്ത് വയ്യായി വന്നാലും കോഴി തൂങ്ങി നിൽക്കുക ചെയ്യുക. അപ്പോൾ എന്താ രോഗം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുക, എന്നിട്ട് അതിനുള്ള മരുന്ന് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് രോഗം അറിഞ്ഞ് മരുന്ന് കൊടുത്താൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടുള്ളൂ കേട്ടോ. അപ്പം രോഗം ശരിക്കും അറിയണം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ വയ്യാത്ത കോഴിക്ക് നമ്മൾ എത്ര തീറ്റ വെച്ച് കൊടുത്താലും അത് തിന്നൂല കേട്ടോ, വെള്ളമൊന്നും കുടിക്കൂല, കൂടിൻ്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കുക ചെയ്യുക. നമുക്ക് പണ്ട് ഇവിടെ ഒരു പ്രാവശ്യം കൂട് തുറന്നപ്പോൾ അങ്ങനെ നമ്മളൊരു പെടക്കോഴി അങ്ങനെ നിൽക്കുന്നുണ്ടേനി. അപ്പോൾ നോക്കിയപ്പോൾ മൂട് ചീയലേനി. അപ്പോൾ നമ്മളതിൻ്റെ മരുന്നും കാര്യമൊക്കെ കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞ് കോഴി നല്ലപോലെ തന്നെ മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രോഗം എന്താണെന്ന് ആദ്യം കണ്ടുപിടിക്കുക, അതിൻ്റെ കൃത്യമായ മരുന്ന് തന്നെ കൊടുക്കുക. എന്നിട്ട് മരുന്ന് കൊടുത്തതിൻ്റെ ശേഷം യാതൊരു ആക്കൂല്ലെങ്കിൽ മൃഗാശുപത്രിയിൽ തന്നെ കൊണ്ടുപോകേണ്ടി വരും. പിന്നെ നമ്മളെ ഈ ഭാഗത്തുള്ളവരും കൂടി വിടുക കേട്ടോ. അപ്പോൾ ഈ ഒരു കൂട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൂടിൻ്റെ ഈ ഡോറിൻ്റെ മേലെ ഗ്യാപ്പ് ഉണ്ടായിട്ട് ഇതിലെന്തോ ചുണ്ടലിയോ വവ്വാലോ എന്താണെന്നറിയില്ല, എന്തോ കയറിയിട്ട് നമ്മളെ കോഴിക്കൂട്ടീനെ ഒന്ന് കൊത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം ഞാനിപ്പം ഇങ്ങനെ ഈ ഗ്യാപ്പ് ഇത് അടയ്ക്കുക ചെയ്യാം കേട്ടോ. അങ്ങനെ അടച്ചതിൻ്റെ ശേഷമാണ് നമ്മളിപ്പോൾ കോഴിനെ നല്ല സേഫായിട്ട് ഇടൽ. ഇപ്പോൾ കോഴിക്കൂടൊക്കെ എല്ലാവരും നല്ല സേഫാക്കി വെക്കുക. മഴക്കാലം ഇനി തുലാമാസത്തിലെ മഴയൊക്കെ വരുമ്പോഴത്തേനും എന്തെങ്കിലും ഇഴജന്തുക്കളും കാര്യമൊക്കെ വരും. ഇവിടെയൊക്കെ നമ്മൾ എത്ര ക്ലീനാക്കി വെച്ചാലും കോഴിക്കൂടിന് രാത്രി ആയാലും എന്തെങ്കിലുമൊക്കെ ജീവികൾ ഇവരുടെ അടുത്ത് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഫുള്ള് നമ്മൾ സേഫായിട്ട് വെക്കുക. പിന്നെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കോഴികളുടെ കാഷ്ടം ശ്രദ്ധിക്കുക. അപ്പോൾ അത് പച്ച കളറിലും വെള്ള കളറിലൊക്കെ ആണെങ്കിൽ നിറം മാറ്റം ഉണ്ടെങ്കിൽ അത് അസുഖ ലക്ഷണമൊക്കെ കേട്ടോ. അതായത് പച്ച കളറിൽ കാഷ്ടിക്കുന്നത് എന്താ വെച്ചാൽ കോഴികൾക്ക് പിന്നെ തീറ്റ കുറയുമ്പോൾ, ഭക്ഷണം കുറഞ്ഞു പോകുമ്പോൾ ക്ഷീണം പിടിക്കുമ്പോഴൊക്കെയാണ് കോഴികൾ പച്ച കളറിൽ കാഷ്ടിക്കുക. പിന്നെ വെള്ള കളറിൽ കാഷ്ടം കണ്ടിട്ടുണ്ടെങ്കിൽ അത് വസന്ത ലക്ഷണമാണെന്ന് ഒരുവിധ ആൾക്കാർക്കൊക്കെ വിശ്വാസമുണ്ട്. പക്ഷേ എല്ലാ പ്രാവശ്യവും കോഴി വെള്ള കാഷ്ടിക്കുമ്പോൾ അതൊക്കെ വസന്തയാണെന്നുള്ളത് തെറ്റിദ്ധാരണ കേട്ടോ. കാരണം നമുക്കിവിടെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളെ സുഹൃത്ത് പറഞ്ഞ് വസന്ത തന്നെയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ കോഴി ആക്റ്റീവായിട്ട് പിറ്റത്തെ ആഴ്ച തന്നെ ഓടിച്ചാടി നടന്നും ചെയ്ത്. അപ്പോൾ അങ്ങനെ വെള്ള കാഷ്ടിക്കുന്ന കോഴിക്കുള്ള മരുന്ന് എന്താണെന്ന് വെച്ചാൽ ഉലുവ വറുത്ത് പൊടിച്ചിട്ട് അതിൽ നമ്മൾ പിന്നെ തൈര് നല്ല തൈരും ഉലുവ വറുത്ത് പൊടിച്ചും കൂടി മിക്സ് ചെയ്തിട്ട് അതിനങ്ങനെ തിന്നാൻ കൊടുക്കുക. 3 നേരമായിട്ട് കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ വായിൽ കൊടുത്താൽ റെഡി ആയിക്കോളൂ കേട്ടോ. അത് വയറിനെന്തോ വയ്യായി ഉണ്ടായാലും അത് വെള്ള കളറിൽ കാഷ്ടിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ പൂവന്മാർക്ക് വയ്യാതായിട്ടുണ്ടെങ്കിൽ അവരെ പൂവിൻ്റെ കളറിൽ ചെറിയ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ആരോഗ്യമുള്ള പൂവിൻ്റെ നല്ല റെഡ് കളറ് പൂവായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ആരോഗ്യമില്ലാത്ത പൂവിൻ്റെ ഇങ്ങനെ കളറ് മാറി വരും. ഇടയ്ക്ക് ബ്രൗൺ ആവും, ഇടയ്ക്ക് നീലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സീരിയസ് ആയി എന്നാണ്. അപ്പോൾ അതിൻ്റെ ലിവറൊക്കെ പോയി എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. പിന്നെ പൂവന്മാർക്ക് വയ്യാതായിട്ടുണ്ടെങ്കിൽ അവർ കൂവൂല. അപ്പോൾ പൂവനെ ഒരു ദിവസം നമ്മളെ പൂവൻ്റെ കൂവൽ ഒരു ദിവസം കേട്ടിട്ടില്ലെങ്കിൽ നമ്മളെന്തായാലും ശ്രദ്ധിക്കണം, പൂവൻ എന്തോ തകരാറുണ്ട് നമ്മളപ്പം മനസ്സിലാക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുട്ടയിടുന്ന കോഴികൾക്ക് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അവർ മുട്ടയിടലൊന്ന് സ്റ്റോപ്പ് ആക്കും കേട്ടോ. ആ വയ്യാത്ത സമയത്തായിട്ട് ഞങ്ങൾ നമുക്ക് മുട്ട തരൂല, അങ്ങനെയൊക്കെയാണ്. ഇത് പിന്നെ നമ്മളെ ബാക്ക് ഭാഗത്തുള്ള കോഴികളെയും കൂടി വിടുകയാണ്. ഇവർക്ക് പിന്നെ തീറ്റ വേണ്ട കേട്ടോ. ഇവരെ തുറന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ ഇവരൊറ്റ പറക്കലാണ്. ഇവർക്ക് തീറ്റ വേണ്ട, അവരെ വെച്ചെടുത്ത തീറ്റ അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ വൈകുന്നേരം അങ്ങനെ വന്നിട്ട് തിന്നുള്ളൂ. പിന്നെ ഇത് നമ്മളെ കുഞ്ഞുങ്ങളാണ്, ഇവർക്കും നമ്മൾ സ്റ്റാർട്ടർ, ഇവരൊക്കെ പുറത്ത് വിട്ട് വളർത്തുന്ന പോലെ കേട്ടോ. വൈകുന്നേരമാണ് വിടൽ ഇവരൊക്കെ. അപ്പോൾ കോഴികളെ എല്ലാ രോഗങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. കുറച്ച് രോഗലക്ഷണങ്ങൾ, രോഗം എങ്ങനെ കണ്ടുപിടിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. മരുന്നുകളൊക്കെ നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കോഴികളുടെ ഓരോരോ രോഗങ്ങളും അതിൻ്റെ മരുന്നുകളൊക്കെ നമ്മൾ വേണമെങ്കിൽ വീഡിയോ ചെയ്യണതാണ്. പിന്നെ കോഴീൻ്റെ രോഗങ്ങളായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കാം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയതായി സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിക്കുന്നുണ്ട്. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് സംശയമോ കാര്യം എന്തെങ്കിലും ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളിന്നത്തെ വീഡിയോ.